ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ലേസായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലേസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ചെറിയൊരു ഡാമേജ് അല്ല, ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട് ഈ ഇതിൻ്റെ ക്ലോത്തിന്. കാരണം ഇതിനകത്ത് കൂടുതൽ വെൽവെറ്റിൻ്റെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് കുറച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 10, 12, 15, 20 ഈ ഒരു പ്രൈസിലാണ് വരുന്നത്. 20-ൻ്റെ നമുക്ക് 2-3 എണ്ണമാണ് 20-ൻ്റെ വരുന്നത്. ബാക്കിയൊക്കെ അതിൻ്റെ താഴെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഡാമേജ് ഞാൻ കാണാം. കാരണം ഡാമേജ് നമുക്ക് അങ്ങോട്ട് കാണാം, അധികം അങ്ങോട്ട് അറിയത്തില്ല. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് 20-ൻ്റെ നോക്കാം. 20-ൻ്റെതായി ഈ മൂന്നെണ്ണമാണ് 20-ൻ്റെ വരുന്നത്. ഇതൊക്കെ വെൽവെറ്റാണ് കേട്ടോ. ഇതാ ഇത്രയും വീതി വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഫോട്ടോയിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും. സീക്വൻസ് വർക്കാണ്. സീക്വൻസ് വെൽവെറ്റിൻ്റെ സീക്വൻസ് വർക്ക് ചെയ്തിരിക്കുന്നതാണേ. ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. കാരണം ഞാനിത് ഓരോ മെറ്റീരിയൽസ് കൊണ്ടുവരുമ്പോഴും ചെറിയ ചെറിയ എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് ഞാൻ വീഡിയോയിൽ എടുത്ത് പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. കാരണം റേറ്റ് നമ്മളത് കുറച്ചങ്ങനെ കൊണ്ടുവരുന്നത് ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ഡാമേജ് വരുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കിയിട്ട് അത് അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങിക്കാം. കാരണം കിട്ടിക്കഴിഞ്ഞിട്ട് ഇനി അത് ഡാമേജ് ആണ്, അത് കൊള്ളില്ല എന്ന് പറയാതിരിക്കാനാണ് എടുത്ത് നിങ്ങളടുത്ത് പറയുന്നതും അത് ഞാൻ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്നതും. ഓക്കെ, ഇതാ ഇതിനകത്ത് അങ്ങനെ ഡാമേജ് എന്ന് പറയാനായിട്ട് അങ്ങനെ ഒന്നുമില്ല. എന്നാലും ഒരു വെൽവെറ്റിൻ്റെ ചെറിയൊരു കളർ മങ്ങലുണ്ട്. അപ്പം അതേ അങ്ങനത്തെ വരുന്നുള്ളൂ കേട്ടോ. നമുക്കിതിനകത്ത് ഹെയർ ബോസ് ആണെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രോക്കിൽ ടോപ്പിലൊക്കെ വെക്കാൻ നല്ല വീതിയുള്ള ടൈപ്പ്, 2 ഇഞ്ച് വീതിയാണെന്ന് തോന്നുന്നുണ്ട്. 2 ഇഞ്ച് വീതിയാണിത്. അപ്പോൾ ഹെയർ ബോയിലൊക്കെ നിങ്ങൾ വെക്കാൻ നേരം can can വെച്ച് കൊടുക്കാം. Can can വെച്ചിട്ട് ഇത് വെക്കാം. അപ്പോൾ കുറച്ച് നല്ല കട്ടിക്കിരിക്കും. Can can താഴെ ഒട്ടിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഇത് 20-ൻ്റെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതും സ്വീക്കൻസ് ആണ് കേട്ടോ. കണ്ടോ, ഒരു ഹാഷ് കളറാണേ. സ്വീക്കൻസിൻ്റെ ഒന്നും കളർ പോയിട്ടില്ല, ഒട്ടും പോയിട്ടില്ല അതിൻ്റെ ഒന്നും കളറ്. ഇതും 20 രൂപയാണ് വരുന്നത്. മീറ്ററിനാണ് കേട്ടോ. മീറ്ററിന് 20 ആണ്. ഇത് ഏകദേശം ഈ ഒരു റോള് നമുക്കുള്ളൂ കേട്ടോ. 9 മീറ്ററോളം വരുന്നുള്ളൂ ഈ റോള്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കാം. എത്ര മീറ്റർ ആണെന്നും കൂടി പറയാം കേട്ടോ. കുറച്ചേ ഉള്ളൂ, 9 മീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പാണ്. ഇത് നെറ്റിൻ്റെ ആണ്. നെറ്റിനകത്ത് ഇതുപോലെ സ്റ്റോൺ വരുന്നതാണ്. ഇതും 20 തന്നെയാണ് കേട്ടോ പെർ മീറ്റർ വരുന്നത്. സ്റ്റോൺ ഒന്നും പോയിട്ടില്ല കേട്ടോ, എവിടെയും സ്റ്റോൺ ഒന്നും പോയിട്ടില്ല. ഇതും നമുക്ക് ഹെയർ ബോയിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് 1 ഇഞ്ചിൻ്റെയാണ്. 1 ഇഞ്ചിൻ്റെ can can വേണ ഒട്ടിച്ചിട്ട് വെച്ച് കൊടുക്കാൻ നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിക്കുമ്പോൾ കറക്റ്റ് അങ്ങോട്ട് ഇതായിട്ട് നിൽക്കത്തില്ലെന്ന് തോന്നുന്നു.
ഇതാ കണ്ടോ, ഒരു ഇങ്ങനെ ഇങ്ങനെ താന്നു പോകും. Can can വെച്ചിട്ടാണെങ്കിൽ നന്നായിട്ട് നിന്നോളൂ. കണ്ടോ? അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ 20 രൂപയുടേത് ഈ 3 മോഡൽസാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇതൊക്കെ 9 മീറ്റർ ഉള്ളൂ കേട്ടോ ടോട്ടൽ. അടുത്തത് വരുന്നത് 15-ൻ്റെയാണ്. അതൊക്കെയാണ് 15-ൻ്റെ വരുന്നത്. ഇതും സീക്വൻസും ത്രെഡും കൂടി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻ ഞാനിപ്പോൾ കാണിച്ചല്ലോ, ഓരോന്നിൻ്റെയും സ്ക്രീൻഷോട്ട് എടുക്കണം. എന്നിട്ട് വേണം വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട്. ഇതിനകത്ത് കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ടാവില്ല, കാരണം നമ്മൾ ഓഫറിൻ്റെ ഒന്നും കാറ്റലോഗിൽ ഇടാറില്ല. കാരണം ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണല്ലോ, പിന്നെ കാറ്റലോഗിൽ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് അതൊന്നും കാറ്റലോഗിൽ ഇടാത്തത്. ഇത് 15-ൻ്റെയാണ്. ഇത് 15-ൻ്റെത്. ഇത് ഒരു വെൽവെറ്റാണ് കേട്ടോ വരുന്നത്. വെൽവെറ്റിൽ ഇതുപോലെ സ്വീക്കൻസ് വരുന്നതാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. സ്വീക്കൻസിൻ്റെ ഒന്നും ഒട്ടും കളർ പോയിട്ടില്ല കേട്ടോ. ഇത് 15 വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് 15 രൂപയുടെ വരുന്നത്. മൂന്നെണ്ണം ആണ് 15-ൻ്റെത്. അടുത്ത് നമുക്കിനി 12-ൻ്റെ നോക്കാം. മിററിൻ്റെ ആണ് കേട്ടോ ഇത്. 12 രൂപയാണ് കേട്ടോ ഇത് വരുന്നതൊക്കെ. ഇതൊക്കെ നല്ല ലേസാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ പീസാക്കി ഇങ്ങനെ എടുത്തിട്ടും ഡ്രസ്സിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഡ്രസ്സിലൊക്കെ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് 9 മീറ്റർ ടോട്ടൽ വരുന്നുള്ളൂ. ഓക്കെ, ഇത് 12 രൂപയാണ്. പിന്നെ വരുന്നത് ദാ ഈ ഒരു മോഡലാണ്. ബ്ലാക്കിൽ 2 ബീഡാണ് കേട്ടോ വരുന്നത്. 2 ബീഡാണ്. ചെറിയതാണ്, സിമ്പിൾ വർക്ക് വരുന്ന ടൈപ്പ് ഇതാ കേട്ടോ, സിമ്പിളായിട്ട് വരുന്നതാണ്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ പോയി കഴിയുമ്പോഴേക്കും ഇതാ ഇത് മാത്രം ഇത്രയാണ് വരുന്നത്. 2 ബീഡാണ്, ബ്ലാക്ക് 2 ബീഡാണ്. ഇതൊന്നും ഡാമേജ് ഇല്ല കേട്ടോ, ഇതൊന്നും ഒട്ടും ഡാമേജ് ഇല്ല. കാരണം ഇതിൻ്റെ കളറൊന്നും പോയിട്ടില്ല, ട്യൂബൊന്നും അടന്ന് പോയിട്ടില്ല. ഇത് 12 രൂപയാണ് വരുന്നത്. എല്ലാം നമുക്ക് കുറച്ച്, എല്ലാം 9 മീറ്ററിൻ്റെ റോളായിട്ടാണ് വരുന്നത്. അപ്പോൾ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം.
നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഓർഡർ നിങ്ങൾ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഒരു നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാം. വേറൊരു നമ്പർ ഞാൻ സാധാരണ 2 നമ്പർ കൊടുക്കാറുണ്ട്. രണ്ടിനകത്തിൽ മറ്റേ നമ്പർ ലാസ്റ്റ് 882 തുടങ്ങുന്ന നമ്പർ, അതിനകത്ത് മെസ്സേജ് അയക്കാം. മറ്റേ അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആകും. നമുക്ക് മെറ്റീരിയൽസ് സ്റ്റോക്ക് ഔട്ട് ആകും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഇതെന്ന് വെച്ചാൽ ഡാമേജ് ഇല്ല, പക്ഷെ എന്നാലും ഒരു എന്താ വെച്ചൊരു കാണാൻ അത്ര കൂടി എടുപ്പ് വരുന്നില്ല. കാരണം ഇതിനകത്ത് നടുക്ക് വരുന്നത് മൈക്രോബീഡാണ് വരുന്നത്. മൈക്രോബീഡ് ആയതുകൊണ്ട് തന്നെ വൈറ്റാണ്. വൈറ്റ് മൈക്രോബീഡ് ആയതുകൊണ്ടാണ് അത്ര അങ്ങോട്ടൊരു തെളിച്ചം വരാത്തത്. അല്ലാതെ വേറെ ഡാമേജ് ഒന്നുമില്ല കേട്ടോ. സൈഡിൽ കൂടെ ഒരു ത്രെഡാണ് പോയിരിക്കുന്നത്, ഗോൾഡൻ ത്രെഡ്. അതിനകത്തൊന്നും കളർ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു നടുക്ക് വന്നിരിക്കുന്ന മൈക്രോബീഡിൻ്റെ ഒരു തെളിച്ചക്കുറവാണ് ഇതിനകത്ത് ഇങ്ങനെ വരുന്നത്. ഓക്കെ, ഇതാണ് കേട്ടോ വരുന്നത്. ഇത് 12 രൂപയാണ്. സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതും 12 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതും സ്റ്റോണാണ്, നെറ്റിനകത്ത് സ്റ്റോൺ വരുന്നതാണ്. ഓക്കെ, പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പാണ്. ഇത് സ്വീക്കൻസിൻ്റെ തന്നെയാണ്. ഇതിനൊരു ചെറിയ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇതിനൊരു ചെറിയൊരു കളർ മങ്ങൽ വന്നിട്ടുണ്ട്. വൈറ്റ് ആയതുകൊണ്ടാണ്. സ്വീക്കൻസിനൊന്നും കുഴപ്പമില്ല. ആ ത്രെഡിന്, വൈറ്റ് ത്രെഡിനകത്ത് ഒരു ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതും 12 രൂപയാണ് മീറ്ററിന് കേട്ടോ. കാരണം ഈ സ്വീക്കൻസിൻ്റെയൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങൾ വാങ്ങിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും മീറ്ററിന് എത്ര രൂപ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല റേറ്റ്, 20 20 25 എനിക്ക് കറക്റ്റ് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ മീറ്ററായിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടില്ല, അപ്പം അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. എന്തായാലും നിങ്ങൾക്ക് വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റും നല്ല റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് ഇതേപോലെ ഇത് വെൽവെറ്റിൻ്റെ തന്നെയാണ്. ഈ ഒരു ടൈപ്പാണ്. ഇത് ഇങ്ങനത്തെയാണ്. ഇതും സ്വീക്കൻസ് ആണ് കേട്ടോ വരുന്നത്. കുഞ്ഞ് സ്വീക്കൻസിലാണ്, സ്കാലപ്പ് വർക്കാണ് കേട്ടോ വരുന്നത് രണ്ടിവിടെ. ഇത് നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതിങ്ങനെ ഇത് ഉള്ളിലേക്ക് പോകും. ഉള്ളിലേക്ക് പോകുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ഇതിനകത്ത് ഡാമേജ് ഒന്നും ഇല്ല കേട്ടോ, നല്ല പീസ് തന്നെയാണിത്. കണ്ടോ, നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല പീസാണ്, ഇതിന് ഡാമേജ് ഒന്നും ഇല്ല. ഇത് നമുക്ക് മീറ്ററിന് 12 രൂപ വരുന്നുള്ളൂ കേട്ടോ.
ഇതിൻ്റെ ഇത് ഈ ഒരു കളർ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ വരുന്നത് ഇതിലും കുറച്ചും കൂടി വേറൊരു ടൈപ്പ് ഗ്രീനാണ്. ഇതാണ് രണ്ട് കളറുള്ള ഗ്രീനാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് റോളുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അല്ല, രണ്ട് കളറുള്ള ഗ്രീനാണ്. അപ്പോൾ ഇതും 12 വരുന്നത്. പിന്നെ 10-ന്റെ നമുക്ക് ഒരെണ്ണം ഒരു ഒറ്റ മോഡലേ വരുന്നുള്ളൂ. ഇതാ ഇതേപോലത്തെ കോട്ടൺ ആണിത് കണ്ടോ, വൈറ്റ് ത്രെഡ് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇത് നല്ല ഭംഗി. നമുക്ക് താഴ്ഭാഗത്ത് സ്ലീവിൽ ഒക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഹെയർ ബോസ് ചെയ്യാം. ത്രെഡാണ്. ഇത് 10 രൂപയാണ് കേട്ടോ മീറ്ററിന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇത്രയും മോഡൽസ് ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. മറ്റേ നമ്പറിൽ അയക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. നിങ്ങൾക്ക് റിപ്ലൈ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിനകത്ത് മെസ്സേജ് അയക്കാം. Okay, bye.